കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിലെ കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടെന്ന് പോലീസ്. അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ കഴിയുകയുള്ളൂവെന്ന് പയ്യാവൂർ SHO Tinkle Sasi അറിയിച്ചു. കൊല്ലപ്പണിക്കാരനായ കൊല്ലപ്പെട്ട നിതീഷ് നേരത്തെ നാടൻ തോക്ക് നിർമ്മിച്ചു നൽകിയിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച ഇവിടെ പരിശോധന നടത്തിയിരുന്നുവെന്നും എന്നാൽ തോക്ക് കണ്ടെത്തിയിട്ടില്ലെന്നും ടിങ്കിൾ പറഞ്ഞു.
രണ്ടുപേർ വന്ന് ഇയാളെ വെട്ടി കൊലപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഭാര്യയെടുത്ത് വിളിച്ച് ചോദിച്ചു, ഭാര്യ ആശുപത്രി കൊണ്ടുപോയേക്കാണ്. ചോദിച്ചാൽ സാമ്പത്തിക എന്താ ഇടപാടിൻ്റെ വിഷയത്തിലുണ്ടായ തർക്കമാണ് ഇതിന് കാരണമെന്നാണ് പറഞ്ഞത്. ബാക്കി നമ്മൾ പ്രതികളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടായതായിട്ട് പറയുന്നു. ഇവരൊക്കെ ആരാണെന്ന് ഇയാളുടെ വൈഫ് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
വൈഫ് പറയുന്ന ആൾക്കാർ നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. അത് പേരൊന്നും അവർക്ക് കറക്റ്റ് അറിയത്തില്ല.
ആക്ച്വൽ റീസൺ എന്താണെന്ന് പറയുന്നുണ്ട്.
ആക്ച്വൽ സാമ്പത്തിക ഇടപാടാണ് പറയുന്നത്.
സാമ്പത്തിക
സാമ്പത്തിക ഇദ്ദേഹം ഇങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്യുന്നല്ലേ, നമ്മളെ കൊല്ലപ്പണിയല്ലേ, അതിൻ്റെ എന്തോ വിഷയത്തിലുണ്ടായ പൈസയായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷയം പൈസ ചോദിച്ചപ്പോൾ ഉണ്ടായ ഇതാണെന്ന് പറഞ്ഞു. അതിൻ്റെ അത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അവരിപ്പം ഇത്തിരി മുറിവൊക്കെ പറ്റി അഡ്മിറ്റാണ്. അപ്പോൾ അവരത് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം പോയിട്ടുണ്ട്, മറ്റേ നമ്മളവിടെ നിന്ന് വനിതാ പോലീസ് പോയിട്ടുണ്ട്. അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മളതനുസരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്.
ഒരു തോക്കുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണെന്നൊക്കെ പറയുന്നത് ശരിയാണ്?
അത് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. അത് പിന്നെ അത് അന്വേഷിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഇവിടെ ഉള്ള ഒരു ഇതാണ്. ബാക്കിയുള്ള നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അത്
ഇവർക്ക് നേരത്തെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ക്രിമിനൽ പച്ച ഇദ്ദേഹത്തിനില്ല, ഇദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ടെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിനില്ല കേസൊന്നും അങ്ങനെയൊന്നുമില്ല.
എന്തെങ്കിലും
മദ്യപിക്കുന്ന കാര്യമായി നമുക്കറിയാം, മദ്യപിക്കാറുണ്ട് എന്നത് മാത്രമേ അറിയാം.
ഈ തോക്ക് നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ഇതേ സമാനമായ രീതിയിൽ എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അത് ഏതായാലും നമ്മളതിൽ വന്നിട്ടില്ല. പിന്നെ ജനങ്ങൾ ഒരു സംശയം പറയുന്നുണ്ട്. അത് അന്വേഷണത്തിൽ നോക്കി നമ്മൾ നോക്കിക്കോളും. അത് നമ്മളിടയ്ക്ക് ഇങ്ങനെ നടത്താറുണ്ട്.
ഇയാൾ നാടൻ തോക്കുണ്ടാക്കുന്ന ആളാണോ?
അത് പറയുന്നുണ്ട്, ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളതിനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കാറുണ്ട് ഇദ്ദേഹത്തിന്.
എല്ലാ വശങ്ങളും അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കൊലപാതകത്തിൽ ഒരാളെ പോലീസ് പിടികൂടി. ചന്ദനക്കാപ്പാറ സ്വദേശി രതീഷാണ് പിടിയിലായത്. പ്രതികളെ തിരിച്ചറിഞ്ഞുവെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൊലപാതക സംഘത്തിനായുള്ള തിരച്ചിൽ പയ്യാവൂർ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
പ്ലസ് 2 കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് 2 ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.